ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമ്മുടെ അറിവിനു വിഷയമായിത്തീരാത്തതൊന്നും ഈ ലോകത്തിൽ ഇല്ല. അനേകമായ രൂപങ്ങളുടെ മറവുകാരണം അറിവ് പൂർണ്ണമായി ഉണർന്ന് എല്ലാറ്റിനെയും ചേർത്ത് ഒന്നായി നാം അറിയുന്നില്ല. ഈ അറിവ് പരിമിതികൾ ഇല്ലാത്തതായതുകൊണ്ട് അതിയായ ആനന്ദം തരുന്ന ഈ അരുമയെ അറിയുന്നവർ സാധാരണഗതിയിൽ ഇല്ല. അ ശ അറുപത്തിയഞ്ച്. ശ്രീനാരായണ ഗുരു. വ്യക്തിഗതമായി അറിവിന്റെ തുടക്കം സൃഷ്ടിപരമായി സ്വയത്തെ അറിയുന്നതിൽ ആരംഭം കുറിക്കുന്നു. ജീവിതത്തിൽ എപ്പോഴും കൂടെയുള്ളതാണു ശരീരം. അതിനെ അറിഞ്ഞാൽ ഈ ശരീരത്തിന് ഊർജം നൽകി അതിനെ പ്രവർത്തിപ്പിക്കുന്നതും നിയന്ത്രിക്കുന്നതും ആത്മോർജ ശക്തിയാലാണെന്നുള്ള അറിവും ലഭിക്കുന്നു. ശരീരം അഥവാ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും പ്രാണനും ആത്മശക്തിയുടെ കീഴിൽ മാത്രം നമ്മുടെ ഓരോ ചലനങ്ങളിലും കർമ്മങ്ങളിലും പ്രവർത്തിക്കുന്നവയാണ്. ഇതിനു മനസ്സും ബുദ്ധിയും സഹായകമാകുകയും ചെയ്യുന്നു. കൃത്യമായി പറഞ്ഞാൽ നാശമില്ലാത്ത ആത്മചൈതന്യശക്തിയാൽ പ്രവർത്തിക്കുന്ന ഉപകരണമാണു ശരീരം. ഈ ശരീരവും ശരീരത്തോടു ചേർന്ന് മനസ്സും ബുദ്ധിയും ഉൾപ്പെട്ട സൂക്ഷ്മശരീരവും നിലകൊള്ളുന്നു. സൂക്ഷ്മമായി നിലനിന്ന് കർമ്മസഹായം ചെയ്യുന്ന ഈ അന്തഃകരണവും ശരീരത്തെപ്പോലെ തന്നെ നശിക്കുന്ന ജഡശക്തികൾ തന്നെയാണ്. ശരീരത്തിന്റെ നിശ്ചിതമായ കർമ്മകാലത്തോളം ആ പ്രസക്തിയിൽ ഇവ പ്രവർത്തിക്കുകയും ശരീരത്തിന്റെ നിശ്ചിതമായ പ്രവർത്തനകാലം പൂർത്തിയാക്കുന്ന വേളയിൽ ഇവയെ ശക്തിരൂപത്തിൽ തന്നെ ആത്മാവ് തിരികെയെടുക്കുകയും ചെയ്യുന്നു. ഞാൻ ആരാണ് എന്ന ചോദ്യോത്തരമായി സ്വയത്തെ അറിയേണ്ടത് ഒരു വ്യക്തിയെ ധർമാധിഷ്ഠിതമായ കർമ്മങ്ങളിലേക്കാണു നയിക്കുന്നത്. സ്വയത്തെ അറിഞ്ഞാൽ അറിവിന്റെ മാർഗം അതോടൊത്ത് വിശദമായി തെളിയുന്നു. നമസ്തേ. കൂപ്പുകൈ.